ലോകവീരം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമിയേ ശരണമയ്യപ്പ. ബഹൻജി, ഇന്നത്തെ ഞങ്ങളുടെ സത്സംഗത്തിലേക്ക് സുസ്വാഗതം.
ഓം ശാന്തി.
അന്നം പോലെ മനം എന്ന് ബഹൻജി കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ അന്നം എങ്ങനെയാണ് മനസ്സിനെ സ്വാധീനിക്കുക എന്ന് ഒന്നുകൂടി ഒന്ന് വിശദമായിട്ട് പറഞ്ഞു തരാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. അതിനെനിക്ക് ഓർമ്മ വരുന്നത്, ഒരിക്കലേ ഒരു രാജകൊട്ടാരത്തിൽ ഒരു സന്യാസി ശ്രേഷ്ഠനെ ആ രാജാവ് വിളിച്ച് സൽക്കരിച്ചിരുന്നു. സൽക്കാരത്തിന് ശേഷം അദ്ദേഹത്തിന് വിശ്രമിക്കാൻ വേണ്ടി രാജാവിൻ്റെ തന്നെ മുറികളിലൊന്ന് സന്യാസിക്ക് വേണ്ടി കൊടുത്തു. അപ്പം അദ്ദേഹം വിശ്രമിക്കുകയായിരുന്നു. സന്യാസി വിശ്രമിക്കാൻ കിടക്കുന്നു. കണ്ണടയ്ക്കുന്ന സമയത്ത് ആൾക്ക് മനസ്സിൽ, സന്യാസിയുടെ മനസ്സിൽ ഒരു രാജാവിൻ്റെ ആ മുറിയിൽ കാണുന്ന മുറിയിൽ രത്നഹാരം ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട് രാജാവിൻ്റെ. കണ്ണടയ്ക്കുന്ന സമയത്ത് ആ മാല തന്നെ വീണ്ടും കണ്ണിൽ വരിക. സന്യാസി വിചാരിക്കും, ഇതെന്താ ഇത്, എൻ്റെ കണ്ണിൽ എന്തിനാ വീണ്ടും വീണ്ടും ഈ മാല കണ്ണിലേക്ക് വരുന്നത്? വീണ്ടും കണ്ണടയ്ക്കും, ഉറങ്ങാൻ ശ്രമിക്കും. പക്ഷെ വീണ്ടും ആ തൂക്കിയിട്ടിരിക്കുന്ന മാലയിലേക്ക് തന്നെ ശ്രദ്ധ പോവാണ്, ചുമരിൽ തൂക്കിയിട്ടിരിക്കുന്ന മാലയിലേക്ക്. പലതവണ കിടക്കാൻ ശ്രമിക്കും, പക്ഷെ കിടക്കാൻ പറ്റില്ല. അവസാനം സന്യാസി നിവൃത്തിയില്ലാതെ ആ മാല എടുത്തിട്ട് തൻ്റെ ഭാണ്ഡക്കെട്ടിലിടാം. അതിനുശേഷം വിശ്രമിച്ചു. വിശ്രമത്തിന് ശേഷം എഴുന്നേറ്റ് രാജാവിനോട് യാത്ര പറഞ്ഞിട്ട് പോവുകയും ചെയ്തു. വളരെ ദൂരം സഞ്ചരിച്ചു. രാത്രി റെസ്റ്റ് എടുക്കേണ്ട സ്ഥലത്ത് റെസ്റ്റെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ കുളിക്കുന്നതിന് വേണ്ടി ഭാണ്ഡക്കെട്ട് അഴിക്കുന്ന സമയത്ത് നോക്കുമ്പോൾ രാജാവിൻ്റെ രത്നഹാരം ആ ഭാണ്ഡക്കെട്ടിലിരിക്കുകയാണ്. അത് കാണുന്ന സമയത്ത് ഈ സന്യാസി ശ്രേഷ്ഠൻ്റെ ഉള്ളിൽ ഭയങ്കരമായ ഒരു ഫീലിംഗ് വരും. അയ്യോ അയ്യോ ഭഗവാനെ, ഞാൻ എന്ത് അബദ്ധമായി കാണിച്ചിരിക്കണേ? രാജാവിൻ്റെ രത്നഹാരം എങ്ങനെ എൻ്റെ ഭാണ്ഡക്കെട്ടിൻ്റെ ഉള്ളിൽ വന്നു? എത്ര വലിയ മഹാപാപമാണ്. ഉടനെ അദ്ദേഹത്തിന് തലേദിവസത്തെ സംഭവങ്ങളെല്ലാം ഓർമ്മ വന്നു.
കൊട്ടാരത്തിൽ പോയതും രാജാവ് സൽക്കരിച്ചതും റൂമിൽ വിശ്രമിച്ചതും മാലയെടുത്ത് ഭാണ്ഡക്കെട്ടിലിട്ടതും ഇതെല്ലാം ഓർമ്മ വന്നതും സന്യാസി എന്ത് ചെയ്തു? ഭാണ്ഡക്കെട്ട് മുറുക്കിയിട്ട് നേരെ തിരിച്ച് രാജകൊട്ടാരത്തിലേക്ക് അത്ര ദൂരം വീണ്ടും തിരിച്ച് നടന്നു വന്നു. പോയിട്ട് രാജാവിൻ്റെ കയ്യിൽ മാല ഏൽപ്പിച്ചു. അപ്പോൾ രാജാവിന് മനസ്സിലായില്ല, രാജാവ് ഇതെങ്ങനെ എൻ്റെ മാല സ്വാമിയുടെ ഇദ്ദേഹത്തിൻ്റെ സന്യാസിയുടെ കയ്യിലെത്തി? അപ്പോൾ അദ്ദേഹം തലേദിവസം നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതിനുശേഷം രാജാവിൻ്റെ അടുത്ത് മാപ്പും ചോദിച്ചു, എൻ്റെ കയ്യിൽ നിന്ന് സംഭവിച്ച തെറ്റിന്. ആ ലാസ്റ്റിൽ സന്യാസി ശ്രേഷ്ഠൻ രാജാവിൻ്റെ അടുത്ത് പറയും, എനിക്കൊരു കാര്യം അറിയണം മഹാരാജാവേ, ഈ രാജകൊട്ടാരത്തിൽ ഭക്ഷണം ആരാ ഉണ്ടാക്കണേ? അപ്പോൾ പറഞ്ഞു, ഇന്ന ആളാണ്. എനിക്ക് പാചകശാലയിൽ കൊണ്ടുപോയിട്ട് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തി തരൂ പറഞ്ഞു. രാജാവിനോട് പോയിക്കോളാൻ പറഞ്ഞു. സ്വാമി ഈ സന്യാസി ശ്രേഷ്ഠൻ നേരെ പാചകശാലയിൽ പോയി പാചകക്കാരനോട് സംസാരിച്ചു. അപ്പോൾ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കഷ്ടങ്ങളെല്ലാം സന്യാസി ശ്രേഷ്ഠനോട് പറഞ്ഞു. അപ്പോൾ രാജകൊട്ടാരത്തിൽ നിന്ന് കിട്ടുന്ന ശമ്പളം അദ്ദേഹത്തിൻ്റെ കുടുംബം പുലർത്താൻ വേണ്ടിയിട്ട് പോരാ. അപ്പോൾ മനസ്സിലെപ്പോഴും ചിന്ത, ഈ കൊട്ടാരത്തിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ ജീവിതത്തിൻ്റെ കഷ്ടങ്ങൾ മാറ്റാം. കാരണം കൊട്ടാരമല്ലേ, ഇഷ്ടം പോലെ സ്വർണവും വജ്രവും വൈഢൂര്യത്തിൻ്റെ എല്ലാ സാധന സാമഗ്രികളും ഉണ്ട്. അപ്പം ആ ചിന്തയിൽ നിന്നുകൊണ്ടാണ് എപ്പോഴും ഭക്ഷണം ഉണ്ടാക്കുന്നത്. അപ്പം ഇത് കേട്ടപ്പോൾ സന്യാസിക്കെല്ലാം മനസ്സിലായി. അപ്പോൾ അദ്ദേഹം തിരിച്ച് രാജാവിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് ഈ പാചകക്കാരന് കൂലി കുറച്ചുകൂടെ കൂട്ടിക്കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, എന്താണ്? അപ്പം പറഞ്ഞു, അദ്ദേഹം ഏതൊരു വിചാരത്തിൽ നിന്നിട്ടാണോ ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ വിചാരം എന്താണ്? ഒന്ന്, തൻ്റെ വീട്ടിലെ കഷ്ടങ്ങൾ, ആ വിഷമതകളുടെ ചിന്തനത്തിലാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. രണ്ടാമത്തെ ചിന്ത എന്താണ്? പൈസ തികയാത്തത് കാരണം എന്തെങ്കിലും എന്തെങ്കിലും ഇവിടുന്ന് എടുത്തിട്ട് പോകണം. ആ വിചാരത്തോടു കൂടി ഇന്ന് ഭക്ഷണം ഉണ്ടാക്കുന്നത് കൊണ്ട് ആ ഭക്ഷണത്തിൽ ആ വിചാരങ്ങൾ അതേപടി അബ്സോർബ് ചെയ്യപ്പെടുകയാണ്. അപ്പോൾ ഈ ഭക്ഷണം ആരൊക്കെ കഴിക്കുന്നോ തീർച്ചയായിട്ടും അവരുടെ എല്ലാവരുടെയും മനസ്സിനെ, സ്വഭാവത്തെ സ്വാധീനിക്കാൻ ഈ ഭക്ഷണത്തിന് കഴിയും. അതുകൊണ്ട് ഒരു മാറ്റം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൂലി കൂട്ടിക്കൊടുക്കുക പറഞ്ഞു. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ വിചാരങ്ങൾക്ക് ആഹാരത്തെ സ്വാധീനിക്കാൻ എത്രയും കഴിവുണ്ട്. അത് ശാസ്ത്രം എന്ന് തെളിയിച്ചു. ഇത് പണ്ട് നമ്മുടെ പൂർവികർ, നമ്മുടെ ഋഷിമാർ മുനിമാർ നമുക്ക് മനസ്സിലാക്കി തന്നിരുന്നു. പക്ഷെ അതിനെ ആ സമയത്ത് ഭാരതീയർക്ക് ഇത്രയധികം മാന്യത ഉണ്ടായിരുന്നില്ല. കാരണം എല്ലാം നമ്മൾ ശാസ്ത്രം തെളിയിച്ചാലല്ലേ അംഗീകരിക്കുള്ളൂ. ഇന്ന് ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടുണ്ട് മനുഷ്യൻ്റെ മനസ്സിൻ്റെ വിചാരങ്ങൾ അഞ്ച് തത്വങ്ങളിലും വെള്ളത്തെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു, ഭൂമിയെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു, വായുവിനെ എങ്ങനെ എഫക്റ്റ് ചെയ്യുന്നു. ശാസ്ത്രജ്ഞന്മാർ തെളിവുകൾ നിരത്തിയിട്ട് ഇന്ന് പുസ്തകങ്ങളായിട്ടും ഇൻ്റർനെറ്റിലെ ന്യൂസുകളായിട്ടും വന്നുകൊണ്ടിരിക്കണം. അപ്പം നമ്മുടെ നാടും ലോകവും എല്ലാം അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്?
നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ വിചാരങ്ങൾ, ആഹാര സാധനം എന്ന് പറഞ്ഞാൽ അഞ്ച് തത്വങ്ങൾ കൊണ്ടുണ്ടാക്കിയ സാധനങ്ങളാണല്ലോ. അപ്പം നമ്മുടെ വിചാരങ്ങളെ ഓരോ സങ്കല്പങ്ങളും ഓരോ ജഡവസ്തുവിലും എഫക്റ്റ് ഉണ്ടാക്കും. പ്രത്യേകിച്ചും ഭക്ഷണ സമയത്ത് ആര് ഭക്ഷണം ഉണ്ടാക്കുന്നോ അവരുടെ വിചാരങ്ങൾ മനസ്സിൽ നിന്ന് ആ പൊടികളായിട്ട് ആ വിചാരങ്ങളാകുന്ന പൊടികൾ ആ ഭക്ഷണത്തിൽ കലർന്നുകൊണ്ടിരിക്കുക. എങ്ങനെയാ ഇപ്പം നമ്മളൊരു സാമ്പാർ ഉണ്ടാക്കുമ്പോൾ അതിൽ സാമ്പാർ പൊടി ഇടണേ, അല്ലെങ്കിൽ മുളക് പൊടി മല്ലിപ്പൊടി ഇടണേ, അതേപോലെ നമ്മുടെ മനസ്സിൽ നിന്ന് സദാ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലെ പൊടികളെന്താണ്? വിചാരങ്ങളാണ്. നല്ല വിചാരങ്ങൾ നല്ല പൊടികളുടെ എഫക്റ്റ് ചെയ്യും. മോശ വിചാരങ്ങൾ ദുഃഖത്തിൻ്റെ, ദേഷ്യത്തിൻ്റെ. ഇപ്പോൾ വീട്ടിൽ രണ്ടാളും കൂടെ എന്തെങ്കിലും വഴക്കുണ്ടായി, ഹസ്ബൻഡ് ജോലിക്ക് പോയി, വൈഫ് അടുക്കളയിൽ ആഹാരം ഉണ്ടാക്കാൻ കയറുക. അപ്പം മനസ്സിൽ വിചാരം എന്തായിരിക്കും? എന്നാലും എന്നെ പറഞ്ഞില്ലേ, എന്നോടിങ്ങനെ പറഞ്ഞില്ലേ, എന്നോടിങ്ങനെ ചെയ്തില്ലേ. എത്ര ദേഷ്യം വരുന്നോ, എത്ര വിഷമമുണ്ടാകണോ, ആ വിചാരങ്ങൾ ഉണ്ടാക്കുന്ന പൊടികൾ നമ്മൾ ഭക്ഷണം പാകം ചെയ്യുന്ന സമയത്ത് നമ്മളിടുന്ന ഉപ്പുപൊടിക്കും മഞ്ഞപ്പൊടിക്കും കൂടെ ഏതും പൊടിഞ്ഞു വീണുകൊണ്ടിരിക്കുകയാണ്. മനസ്സിൽ നിന്ന് ഈ പൊടികളും വീഴുകയാണ്. ആ പൊടികളും ചേർന്നിട്ടാണ് ആ ഭക്ഷണം പാകം ചെയ്യപ്പെടുന്നത്. ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാളായിരിക്കും, പക്ഷെ കഴിക്കുന്നത് ആ കുടുംബത്തിലെല്ലാവരും. ഇനി അവിടെ എത്ര ഗസ്റ്റുകൾ വരുന്നു അവരെല്ലാവരും ആ ഭക്ഷണം സ്വീകരിക്കുകയാണ്. അപ്പം ഭക്ഷണത്തെ നമുക്ക് അമൃത് പോലെ അല്ലെങ്കിൽ നിവേദ്യം പോലെയാക്കാം, അല്ലെങ്കിൽ ഭക്ഷണത്തെ നമുക്ക് വിഷമയവുമാക്കാം. എങ്ങനെ? എങ്ങനെ? നമ്മുടെ വിചാരങ്ങൾക്കനുസരിച്ച്. അപ്പം ക്ഷേത്രത്തിൽ നിന്ന് നമുക്ക് നിവേദ്യം നിവേദ്യം കിട്ടും. നമ്മൾ പ്രസാദം പങ്കിട്ട് കഴിക്കാറുണ്ട് അല്ലേ? അപ്പം നമുക്ക് എത്ര സന്തോഷമായി, ഓ ഇത് ഭഗവാന്റെ, ശബരിമല പോയിട്ട് വരുമ്പോൾ നിങ്ങളും കൊണ്ടുവരുമല്ലോ, ഇത് ഭഗവാന്റെ പ്രസാദമാണ്, അരവണയാണ്, പഞ്ചാമൃതമാണ്, ഭഗവത് പ്രസാദം. എന്തുകൊണ്ടാണ് അതിനെ പ്രസാദം എന്ന് പറയുന്നത്? ഭഗവാന്റെ ക്ഷേത്രത്തിൽ ഭഗവാന്റെ ഓർമ്മയിൽ സാത്വികമായി ഉണ്ടാക്കി ഭഗവത് സ്മൃതിയിൽ നമുക്ക് തന്ന് അത് ഭഗവത് സ്മൃതിയിൽ പങ്കുവെച്ച് കഴിക്കുമ്പോൾ അതെന്തായി? പ്രസാദം എന്ന് പറയും. സാത്വികമായ വിചാരത്തോടു കൂടി ഉണ്ടാക്കുമ്പോൾ. അപ്പം ഇപ്രകാരം നമുക്ക് നമ്മുടെ വീട്ടിൽ മൂന്ന് നേരത്തെ ഭക്ഷണവും വേണമെങ്കിൽ പ്രസാദമാക്കാം. എങ്ങനെ എങ്ങനെ ഉണ്ടാക്കാം? ഒന്ന്, നമ്മുടെ വീടും പരിസരവും വൃത്തിയെയും ശുദ്ധമാക്കിയും ക്ഷേത്രം പോലെ നമ്മുടെ വീടും അടുക്കളയും സൂക്ഷിക്കണം. രണ്ടാമത്തത്, അടുത്ത ക്ഷേത്രം നമ്മുടെ മനസ്സാണ്. ആരാഹാരം ഉണ്ടാക്കുന്നു അവരുടെ വിചാരങ്ങളിലെ ശുദ്ധി. ഈ മൂർത്തി മനസ്സിൽ നിന്ന് വരുന്ന വിചാരങ്ങൾ എത്രത്തോളം പോസിറ്റീവാണോ, ശ്രേഷ്ഠ വിചാരത്തോടു കൂടി ഭക്ഷണം ഉണ്ടാക്കുക. അപ്പം എന്തായി? ആ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ ഒന്ന് നമുക്ക് ഏറ്റവും ശ്രേഷ്ഠ വിചാരം കൊണ്ടുവരാം, ഇത് ഭഗവാനുള്ള നിവേദ്യമാണ്, ഈശ്വരനുള്ള നിവേദ്യം. എൻ്റെ വീട്ടിൽ ആരൊക്കെ ഈ ഭക്ഷണം കഴിക്കാൻ പോകുന്നോ അവരുടെ എല്ലാ മനസ്സ് ഭഗവാന്റേതുപോലെ പരിശുദ്ധാകട്ടെ. ഈ ഭക്ഷണം കഴിക്കുന്നവർക്കെല്ലാവർക്കും ശരീരത്തിന് ശക്തി ഉണ്ടാകട്ടെ, മനസ്സിന് ശക്തി ഉണ്ടാകട്ടെ, ബുദ്ധി കൊണ്ട് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള തോന്നലുണ്ടാകട്ടെ, അവരുടെ ശരീരത്തിനും മനസ്സിന് ആരോഗ്യം ഉണ്ടാകട്ടെ, നല്ല മകനും മകളും ആയി അവർക്ക് ഈ കുടുംബത്തിന് നാടിന് നന്മ ചെയ്യുന്നവരായിട്ട് മാറട്ടെ.
ഇത് പറയുമ്പോൾ എനിക്കൊന്ന് ഓർമ്മ വരിക, എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അപ്പോൾ ചെറുപ്പക്കാരൻ ഇടയ്ക്കിടയ്ക്ക് പറയും, ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചു വെച്ച് എൻ്റെ അമ്മ ഉണ്ടാക്കി തരുന്ന ഭക്ഷണമായിരുന്നു എന്ന് വരെ എവിടെയും കഴിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലും ഇതാണോ?
തീർച്ചയായിട്ടും. കാരണം അമ്മ ഉണ്ടാക്കി തരുന്നതെന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അതിലെ സ്നേഹം, വാത്സല്യം, ആ എനർജി, ആ പോസിറ്റീവ് എനർജി അതിൽ കലരുകയാണ്. ആ പോസിറ്റീവ് എനർജി കലരുന്ന ഭക്ഷണം, അത് കഞ്ഞിയാകാം, വെറും കഞ്ഞിയായിരിക്കും ചിലപ്പോൾ. പക്ഷെ അതിൻ്റെ ടേസ്റ്റ് നമ്മൾ മുപ്പത്താറ് വെറൈറ്റി ഹോട്ടലിൽ പോയിട്ട് ആയിരക്കണക്കിന് രൂപ കൊടുത്ത് വാങ്ങി കഴിക്കുന്നതിനേക്കാളും ഒരുപക്ഷെ ടേസ്റ്റ് ഇതിന് കൂടും. കാരണം എന്താണ്? നമുക്കറിയാം അത് കമേഴ്ഷ്യൽ ഫുഡാണ്.
അവൻ പറയും, ശരിക്ക് ഒരു പുളിയും ചമ്മന്തിയും എൻ്റെ അമ്മ ഉണ്ടാക്കിയാൽ അതിനുള്ളൊരു സ്വാദും അതിൻ്റെ ഒരു ഇത് വേറെയാണ്, ഇതൊന്നും എനിക്ക് വേണ്ട പറയും.
എന്താ കാരണം? കാരണം നമ്മൾ ഹോട്ടലിൽ കുക്ക് ചെയ്യുമ്പോൾ അറിയാലോ, കുക്ക് ചെയ്യുന്നത് ആരാണ്? ജോലിക്കാരാണ്, ശമ്പളത്തിന് വേണ്ടി. അപ്പോൾ വിചാരങ്ങൾ എന്തായിരിക്കും? തീർച്ചയായിട്ടും കമേഴ്ഷ്യൽ വിചാരം തന്നെയായിരിക്കും. ഇനി ഭക്ഷണം ആ ഹോട്ടല് തയ്യാറാക്കിയിരിക്കുന്ന ആൾ ആര് തന്നെയാണെങ്കിലും അവരും എന്തിനു വേണ്ടി? അവർക്കതൊരു വ്യവസായമാണ്, ഉപജീവനമാണ്. അപ്പം ആ വിചാരത്തോടെ അവർക്കത് ചെയ്യാൻ പറ്റും. അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ നിന്നാണ് അവരുടെ ഉപജീവനം നടക്കുന്നത്. അപ്പം ആ ഉപജീവനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു തൊഴിലായിട്ടത് മാറി. കുക്ക് ചെയ്യുന്ന ആൾക്കും അത് തൊഴിലാണ്, സെർവ് ചെയ്യുന്ന ആൾക്കും അത് തന്നെയാണ്. അപ്പോൾ കഴിക്കുന്ന ആളുടെ മനോഭാവം എന്താകും? കമേഴ്ഷ്യൽ ചിന്താഗതി. അവിടെ നിന്നാണ് ഇപ്പം നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ മനസ്സിൽ എന്താ കഴിക്കുന്നവർക്ക് എല്ലാവർക്കും എല്ലാവരുടെയും വിചാരം എന്താ? എവിടുന്ന് എനിക്കെന്ത് ലാഭം, എനിക്കെന്ത് ലാഭം. കാരണം ഉണ്ടാക്കണവരും തരുന്നവരും എല്ലാം നമുക്ക് ആ വിചാരത്തോടെ തരുന്നത്. അപ്പം അത് വാങ്ങി കഴിക്കുന്ന നമ്മുടെയും ചിന്താഗതി എന്താണ്? എനിക്കെന്ത് ലാഭം. ഇന്ന് കൊച്ചു കുട്ടികൾ പോലും നോക്കൂ, ഒരു കടയിൽ പോയി ഒരു സാധനം വാങ്ങിയിട്ടോ മോനെ എന്ന് അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം എന്താ പറയുക? അമ്മ എനിക്ക് മുട്ടായിക്ക് പൈസ തരൂ, അല്ല എനിക്കെന്ത് തരും, എന്നാൽ ഞാൻ പോയി വാങ്ങിയിട്ട് വരാം. ആ ചിന്താഗതിയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഇത്രയധികം സ്വാധീനം നമ്മുടെ ശരീരത്തെ സ്വാധീനിക്കുന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. കാരണം ഭക്ഷണം കഴിക്കുമ്പോൾ അത് ഡൈജസ്റ്റായിട്ട് ആ ഭക്ഷണത്തിൽ നിന്നുണ്ടാകുന്ന വൈറ്റമിനും പ്രോട്ടീനും കാർബോഹൈഡ്രേറ്റ്സുമാണ് നമുക്ക് ഊർജ്ജമായിട്ട് മാറണേ. ബ്ലഡിലൂടെ അത് ഒഴുകുമ്പോഴാണ് അത് നമ്മുടെ ശരീരത്തെ ഹെൽത്തി ആക്കണേ. അതേപോലെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ അതിൽ നിന്ന് ചില വൈറ്റമിനും കാർബോഹൈഡ്രേറ്റ്സും നമ്മുടെ മനസ്സിന് കിട്ടുന്നുണ്ട്. അതാണ് ഏത്? സ്നേഹം, അമ്മയുടെ സ്നേഹം, വാത്സല്യം. ആ സ്നേഹവും സ്നേഹ വാത്സല്യവും ശക്തിയും ഊർജവും നല്ല വിചാരങ്ങളും കൂടി ഭക്ഷണത്തിൽ നിന്ന് ഭക്ഷണം ഡൈജസ്റ്റ് ആകുമ്പോൾ ഈ പോസിറ്റീവ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി അതെവിടേക്ക് പോവും? മനസ്സിന്.
അപ്പോൾ ഒരേ ഭക്ഷണം കഴിച്ച രണ്ടുപേര്, ഒരാൾക്ക് ഒരു കുഴപ്പമില്ല, വേറൊരാൾ അയ്യോ എനിക്ക് വയറുവേദനയുണ്ട് അല്ലെങ്കിൽ ഇത് എന്ന് പറയാറുണ്ടല്ലോ. ഒരു ഭക്ഷണം തന്നെയാണ് ഒരാൾ പ്രിപ്പയർ ചെയ്തതാണ്.
അതെ,
അപ്പോൾ ഈ രണ്ടു പേർക്ക് രണ്ട് ഇഫക്റ്റ്, അതെന്തുകൊണ്ടാണ്?
ഭക്ഷണം കഴിക്കുന്നതും വിധിപൂർവം കഴിക്കണം.
എന്തുകൊണ്ടെന്നല്ലേ, ഉണ്ടാക്കുന്നതിന് വിധിയുള്ളതുപോലെ തന്നെ കഴിക്കുന്നതും വിധിപൂർവ്വമായിരിക്കണം. കഴിക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം നമ്മുടെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ എടുത്ത് കഴിക്കാൻ പാടില്ല. ആദ്യമേ ഒന്ന് നമ്മളോട് പറയില്ല, ചവച്ചരച്ച് കഴിക്കൂ പറയും, അത് സയൻസാണ്. ഭക്ഷണം നമ്മുടെ മുന്നിൽ വരുമ്പോൾ ആദ്യം നമ്മൾ വായ കൊണ്ട് കഴിക്കരുത്, ആദ്യം കണ്ണുകൊണ്ട് കഴിക്കണം. കണ്ണുകൊണ്ട് കഴിക്കുക അർത്ഥം ഭക്ഷണത്തെ നോക്കുക. നോക്കുന്ന സമയത്ത് അന്നം തന്ന ആളെ ഓർമ്മിക്കുക. അന്നം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ധനം എവിടുന്ന് വന്നു? അധ്വാനത്തിലൂടെ. അധ്വാനിക്കാനുള്ള കരുത്ത് നമുക്ക് ആർക്ക് ആര് തന്നു? സർവശക്തിവാൻ. തന്ന ആൾക്ക് നമ്മൾ നന്ദി പറയാം. ഞാനുണ്ടാക്കി എൻ്റെ പൈസ ഞാനുണ്ടാക്കിയത്, അതിന് പകരം സർവശക്തിവാനോട് നന്ദി പറയുക. രണ്ടാമത് ഈശ്വരനെ നമ്മൾ വിളിക്കുക. ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം വളരെയധികം കീടനാശിനികളും വിഷസാധനങ്ങളും മനുഷ്യൻ്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി കർഷകൻ്റെ മനോഭാവം മാറി, സെയിൽസ് ചെയ്യുന്നവരുടെ മനോഭാവം മാറി. എല്ലാവർക്കും എന്താ വേണ്ടേ? ലാഭം, ലാഭം, ലാഭം. ലാഭത്തിന് വേണ്ടി എന്തും ചെയ്യാൻ യാതൊരു മടിയില്ല. എനിക്ക് ലാഭം മതി എങ്ങനെ? അതുകൊണ്ട് പച്ചക്കറിയിലോ പഴവർഗ്ഗങ്ങളിലോ എന്തിലും വിഷം കലർത്താൻ നമുക്ക് മടിയില്ല. കാരണം നമ്മുടെ മനസ്സ് വിഷലിപ്തമായി, സ്വാർത്ഥതയുടെ, ആർത്തിയുടെ, ആസക്തിയുടെ ഈ വിഷം കാരണം മനസ്സിലുണ്ടായ വിഷമാണ് ബാക്കി സാധനങ്ങളിലെല്ലാം നമ്മൾ വിഷം കലർത്താൻ കാരണം. അപ്പം അങ്ങനെയുള്ള സാധനങ്ങൾ നമ്മൾ ഈ പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടണതാണെങ്കിൽ പോലും, മണ്ണിന് മുകളിൽ വിളയുന്ന സാധനങ്ങളാണെങ്കിലും ഈ പച്ചക്കറികളിലും പഴവർഗ്ഗങ്ങളിലും ധാന്യങ്ങളിലും നമുക്ക് ചെയ്യാൻ കഴിയുന്ന അവസാന ശുദ്ധീകരണമാണ് പ്ലേറ്റ് നമ്മുടെ മുന്നിൽ വന്നു കഴിയുമ്പോൾ ഭക്ഷണ പ്ലേറ്റിൻ്റെ മുന്നിലിരുന്ന് നമ്മൾ രണ്ട് മിനിറ്റ് സമയം ഈശ്വരനെ ധ്യാനിക്കുക. ആ പരമാത്മശക്തി, കാരണം അത് പവർ ഹൗസാണ്, സർവ പോസിറ്റീവ് എനർജിയുടെ അനന്തമായ സ്രോതസ്സാണ്. ആ സ്രോതസ്സിനെ നമ്മൾ വിളിക്കുക. ആ പോസിറ്റീവ് എനർജിയെ ഫുഡിലേക്ക് നമ്മൾ നൽകുക. സർവശക്തിവാൻ്റെ ആ പവിത്രമായ കിരണങ്ങൾ വന്നിട്ടതിനെ പാവനമാക്കണം. അതാണ് നിവേദ്യം വെക്കുമ്പോൾ നട അടച്ചിട്ട് പൂജാരി എന്താ ചെയ്യണേ? ഭഗവാന്റെ മുന്നിൽ വെക്കുക. അതുപോലെ ഈ മൂർത്തിക്ക് മുന്നിൽ ഈ ക്ഷേത്രത്തിൽ നമ്മൾ ആദ്യം നിവേദ്യം സമർപ്പിക്കുക. എന്നിട്ട് ഈ മൂർത്തി എന്ത് ചെയ്യണം? ആ പരമമായ മൂർത്തിയെ വിളിക്കുക. വിളിച്ചിട്ട് ആ സർവശക്തിവാൻ്റെ പോസിറ്റീവായിട്ടുള്ള കിരണങ്ങൾ കൊണ്ട് ആ പ്യൂരിറ്റി ഈ ഭക്ഷണത്തിൽ ഉണ്ടാകുന്നത്. കാരണം സങ്കല്പത്തിൽ ശക്തിയുണ്ട്, എന്ത് ചിന്തിക്കുന്നു അതായിത്തീരും.
അപ്പം അതാണ് ചിലപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ചിലർ കണ്ണടച്ച് കുറച്ചിരിക്കും, അല്ലെങ്കിൽ ചിലർ എന്തെങ്കിലുമൊക്കെ ഉരിയാടുന്ന് കാണാം, അല്ലെങ്കിൽ ചിലവർ ഒരു ഉരുള എടുത്തിട്ട് അവിടെ വയ്ക്കും, എന്തോ എന്തിനോ സമർപ്പിക്കും മാതിരി.
എന്താ കൊടുക്കുകയാണ്? ആർക്ക് കൊടുക്കുകയാണ്? ഈശ്വരന് വായില്ല, നമുക്കേ ശരീരമുള്ളൂ. നമുക്കറിയാം ആൾക്ക് കയ്യും കാലും വായൊന്നുമില്ല. പക്ഷെ നമ്മൾ കൊടുത്തിട്ട് കഴിക്കണം എന്ന് എന്തുകൊണ്ടാണ് പറയണേ? ആദ്യം ഭഗവാന് സമർപ്പിക്കണ അർത്ഥം നമുക്കിതിനെ പ്യൂരിഫൈ ചെയ്യണം. പ്യൂരിഫൈ ചെയ്യാനുള്ള അവസാന മാർഗം, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ കലികാലത്തിൽ നമുക്ക് കയ്യിലുള്ള ഒരേ ഒരു ഉപായം രക്ഷപ്പെടാൻ, ഈ ആഹാരത്തെ പരിശുദ്ധമാക്കാനുള്ള ഒരേ ഒരു ഉപായമാണ് സർവശക്തിവാനെ വിചാരിച്ച് നമ്മൾ നമ്മുടെ സങ്കല്പത്തിൻ്റെ ശക്തി കൊണ്ട് അതിനെ പ്യൂരിഫൈ ചെയ്യുക. കാരണം സങ്കല്പത്തിന് പ്യൂരിഫിക്കേഷൻ നടത്താൻ പറ്റും.
പോസിറ്റീവ് വിചാരം, പോസിറ്റീവായിട്ടുള്ള ചേഞ്ചസ് ഈ ഭക്ഷണത്തിൽ കൊണ്ടുവരും. അത് പ്രസാദമായിട്ട് മാറും. അപ്പോഴേക്കെന്താകും? മൂക്ക് കഴിക്കും. കണ്ണ് കഴിച്ചതിന് ശേഷം മൂക്കിൽ മണം വരും. മണം ഈ രണ്ട് മൂന്ന് മിനിറ്റിൽ ഈ പ്രക്രിയ നടക്കുമ്പോൾ ആഹാരത്തിൻ്റെ സ്മെല്ല് വരും. അത് മൂക്ക് കഴിക്കും. അപ്പോൾ എന്താകും? വായിൽ ഉമിനീര് നിറയും. വായിൽ ഉമിനീര് വേണം, എങ്കിലേ ഈ ഭക്ഷണം ചവച്ചരച്ചതിനെ നമുക്ക് പേസ്റ്റ് പരുവത്തിലാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഉമിനീര് വായിൽ നിറഞ്ഞിട്ട് ആ ഭക്ഷണം നമ്മുടെ വയറ്റിൽ പോയാൽ ബാക്കി ജോലി ചെയ്യാനേ നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് പറ്റുള്ളൂ.
അപ്പോൾ ഇതിൽ ശാസ്ത്രം പകുതി, ആത്മീയം പകുതി, രണ്ടും കലർന്നിട്ടുള്ളതാണ്.
ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും സയൻസ്. ആത്മീയത എന്താ? ആത്മാവിൻ്റെ സയൻസാണ് മനസ്സിൻ്റെ സയൻസ്. ബാക്കി ഭൗതിക ശാസ്ത്രം നമുക്ക് ശരീരത്തിൻ്റെ സയൻസ് പറഞ്ഞു തന്നു. അപ്പോൾ ആധ്യാത്മിക ശാസ്ത്രം ഒപ്പം ശരീരത്തിൻ്റെ ശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, ഇതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ബാലൻസിങ് നമ്മുടെ ഓരോ വ്രതങ്ങൾക്ക് പിന്നിലെ ആചാരത്തിൽ നമുക്ക് ദർശിക്കാൻ കഴിയും.
ശരിയാണ്, ജീവിത പാഠം തന്നെ ഇപ്പം അതാണ്. ഓരോന്നിലും കാണുന്നുണ്ട്, അതും ഇതും ഒപ്പം ഒപ്പം പോകണം.
അതെ. അപ്പം എന്നിട്ട് നമ്മൾ ഈ ഭക്ഷണം കഴിക്കണം.
അതിൻ്റെ ഒരു
ഉമിനീര് വായിൽ നിറഞ്ഞ് ചവച്ചരച്ച് ഭക്ഷണം കഴിക്കണം. പക്ഷേ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരിക്കലും ടി വി കണ്ടുകൊണ്ട് കഴിക്കാൻ പാടില്ല, പത്രം വായിച്ചുകൊണ്ട് കഴിക്കാൻ പാടില്ല, ഫോണിൽ സംസാരിച്ചുകൊണ്ട് നമ്മൾ കഴിക്കാൻ പാടില്ല. അപ്പം എന്താ സംഭവിക്കുക? എന്ത് ന്യൂസ് നമ്മൾ കേൾക്കുന്നോ കഴിക്കുന്നോ, അല്ലെങ്കിൽ പരസ്പരം വീട്ടിൽ ഒരുമിച്ചൊരു ടേബിളിലിരുന്ന് നമ്മൾ കഴിക്കുമ്പോൾ പോലും വീട്ടിലുള്ളവരെന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ദേഷ്യം വരുത്തുന്ന, ടെൻഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ചർച്ചാ വിഷയമെങ്കിൽ അതും എന്ത് ചെയ്യും? നമ്മുടെ കഴിക്കുന്ന ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡിയെ അഫക്റ്റ് ചെയ്യും. കാരണം ഭക്ഷണത്തെ ദഹിപ്പിക്കുന്ന സമയത്ത് അത് ദഹനേന്ദ്രിയ വ്യവസ്ഥ ദഹിപ്പിച്ച് നമുക്ക് അത് ഊർജം പകരണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ അതിനനുസരിച്ചുള്ള സ്രവങ്ങൾ ഉണ്ടാകണം. പക്ഷെ അതിൻ്റെ ഇടയിൽ നമ്മൾ നെഗറ്റീവ് വർത്തമാനങ്ങൾ പറയുക, അല്ലെങ്കിൽ ടി വി കണ്ടുകൊണ്ട് കഴിക്കുക, അപ്പോഴെന്താ സംഭവിക്കുക? ആ കാണുന്നത് കേൾക്കുന്നതിനെക്കുറിച്ചായിരിക്കും ചിന്ത, എന്താ കഴിക്കണേന്ന് പോലും ബോധം ഉണ്ടാവില്ല.
മുത്തശ്ശി പണ്ട് പറയുന്ന ഓർമ്മയ്ക്കാണ്, എല്ലാവരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ആകുമ്പോൾ എൻ്റെ ആഹാരം കഴിക്കുന്ന സമയത്ത് ആരും സംസാരിക്കണ്ട, മിണ്ടാതിരുന്ന് കഴിക്കൂ എല്ലാവരും എന്ന് പറയും. ഇപ്പോഴാണ് അതിൻ്റെ അർത്ഥം എന്താ, അന്ന് കുട്ടികളായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായില്ല, പക്ഷേ ഇപ്പോഴാണ് അതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാവുന്നത്.
അതിൽ രണ്ട് കാര്യമാണ്. ഒന്ന്, വർത്തമാനം പറഞ്ഞാൽ ചവച്ചരക്കൽ ശരിയായിട്ട് നടക്കില്ല, അപ്പോൾ ദഹന പ്രോബ്ലം ഉണ്ടാവും. രണ്ടാമത്തത്, ഏത് വിഷയം ചർച്ച ചെയ്യുന്നു അത് ഏറ്റവും ഇമ്പോർട്ടൻ്റാണ്. സന്തോഷകരമായ കാര്യങ്ങൾ പങ്കുവെക്കുകയാണെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാകുള്ളൂ. പക്ഷേ ടി വി കാണുകയും ഫോണിൽ സംസാരിക്കുക, അല്ലെങ്കിൽ വീട്ടിൽ തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മൾ സംസാരിക്കുകയും ചെയ്യുകയാണെങ്കിൽ എന്താ സംഭവിക്കണേ? ആ വിചാരങ്ങൾ നമ്മുടെ മനസ്സിൽ ദേഷ്യമോ അസ്വസ്ഥതയോ ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിനനുസരിച്ചുള്ള സ്രവങ്ങൾ നമ്മുടെ ബോഡിയിലുണ്ടാകും. അപ്പം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഭക്ഷണത്തിന് പകരം അത് വിഷത്തിൻ്റെ ജോലി ചെയ്യുന്നതിൻ്റെ കാരണം അതാണ്.
ശരി സിസ്റ്റർ, ഇതിൽ ഒരു മോറൽ ആസ്പെക്റ്റും Spiritual ആസ്പെക്റ്റും മാത്രമല്ല, ഒരു സോഷ്യൽ ആസ്പെക്റ്റും കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കി തന്നു ഞങ്ങൾക്ക്. വളരെ നന്ദി.
ഓം ശാന്തി.